ഏയ്, കൈക്കെന്ത് പറ്റി?
ഇന്ന് സ്കൂളിൽ വെച്ച് വീണപ്പേ.
ഷോ, ഞാൻ പറഞ്ഞിട്ടില്ല നിന്നോട് സൂക്ഷിച്ചൊക്കെ നടക്കാൻ.
ഞാൻ കോണിപ്പടി ഇറങ്ങി വരുമ്പോ ആ ചെറുക്കൻ എന്റെ ബാക്കിൽ വന്നാണ് ഇടിച്ചത്. എനിക്ക് ബാക്കിൽ കണ്ണുണ്ടാ കാണാൻ? പറപ്പേ.
എന്നിട്ട് വേറെ വല്ലതും പറ്റിയാ?
എന്റെ കയ്യും കാലൊക്കെ ഭയങ്കര വേനായിരുന്നു. പിന്നെ ഒരു കാര്യം കണ്ടപ്പ എന്റെ വേന പെട്ടെന്ന് പോയി.
ഏ, എന്ത് കാര്യം?
ഞാൻ വീണ കൂട്ടത്തിൽ ആ ചെറുക്കൻ തലകുത്തി വീണപ്പേ. അത് കണ്ടപ്പ എനിക്ക് സമാധാനായി, എന്റെ വേദനയും പോയി.
അയ്യോടി പാവം, അവന് വേനെടുത്തുണ്ടാവോ?
അപ്പയുടെ മോളാരാ?
അത് നീ.
എന്നിട്ട് അവന് വേദന എടുത്തോന്നറിയാനാണുള്ള ധൃതി.
അല്ലക്കു, അതൊരു മാനസിക പരിഗണന വെച്ച് ഞാൻ പറഞ്ഞാ.
അപ്പൊ എനിക്ക് ഈ പറഞ്ഞ മാനസിക പരിഗണന ഇല്ലേ?
ഏ,
ഷേ, തെറ്റിപ്പോയി. പരിചഗമന പരിചഗമന.
പരിഗണന. ഏ,
ഷോ, കുന്തം പറയാനും കിട്ടില്ലല്ലോ. ഞാനെന്താ മനുഷ്യനല്ലേ?
നീ മനുഷ്യനാണ്, അത് വിട്ടുകളാ. നിനക്കിപ്പോ വേദനയുണ്ടാ?
ആ, കുറച്ച് വേദന എടുത്തു. എന്നാൽ ആ ചെറുക്കൻ എന്തൊരു കരച്ചിലായിരുന്നു. <laughs> ഞാൻ ചിരിച്ചിരിച്ച് മണ്ണ് തപ്പി.
ഒരാൾ വീണാണ് മേനെ ചിരിക്കണേ.
അതെന്താ ചിരിച്ചാല്? ഇന്നാള് യൂട്യൂബിൽ ഒരാള് വീണ വീഡിയോ കണ്ടപ്പോ ഇങ്ങനെ ചിരിച്ചിരിക്കണ്ടായിരുന്നല്ലോ.
ആ, അത് പിന്നെ വീണട ചിരി വരില്ലേ?
അത് ശരി, നിങ്ങൾക്കൊക്കെ ചിരിക്കാം, എനിക്ക് മാത്രം ചിരിക്കാൻ പറ്റില്ല. ഇത് എവിടുത്തെ ന്യായപ്പേ? അപ്പയ്ക്കൊരു കാര്യം അറിയോ? ആ ചെറുക്കൻ വീണില്ലായിരുന്നെങ്ങ ഞാൻ ടീച്ചറോട് പറഞ്ഞ് അവനടി മേടിച്ചു കൊടുത്താനെ. അത്രക്ക് വേനുണ്ടായി എനിക്ക്.
നിനക്ക് ശരിക്കും ആരാവൻ ആഗ്രഹം? തീവ്രവാദി അങ്ങനെ? ഏ
ഏയ്, ശരിക്കും പറഞ്ഞ എല്ലാവർക്കും പ്രിയപ്പെട്ട നല്ലൊരു കുട്ടിയാവാനാ എനിക്കിഷ്ടം.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ എല്ലാവരോടും നന്മ ചെയ്ത് ഇപ്പൊ ആരെങ്കിലും എന്നെ ഉപദ്രവിച്ച അവരോട് ഞാൻ ക്ഷമിച്ച് അങ്ങനെ ഒരു നല്ല കുട്ടിയാവാനാ എന്റെ ആഗ്രഹം.
ആഹാ, എന്ത് നല്ല നടക്കാത്ത ആഗ്രഹം, കൊള്ളാം.
He he he.